ഈ അടുത്ത് ഇപ്പം ഞാനേ നമ്മൾ ഷൂട്ടിന് വേണ്ടിയിട്ട് കുമ്പളങ്ങി കഴിഞ്ഞിട്ട് ഒരു ഹോട്ടലിൽ താമസിക്കുമായിരുന്നു. അപ്പോൾ അവിടുത്തെ റൂം പോയി ഞാൻ ഈ ഇതെടുക്കാൻ വേണ്ടിയിട്ടേ, ഇത് നമ്മൾ റൂമിലേക്ക് ഇപ്പം ടവൽ പറഞ്ഞായിരുന്നു.
സാധനങ്ങൾ.
ഇപ്പം 2 പ്രാവശ്യം വിളിച്ചിട്ട് പുള്ളി കൊണ്ടുവന്നില്ല. അപ്പം ഞാൻ പറഞ്ഞു നമ്മളെ ആ പയ്യൻ മാത്രമേ ഉള്ളൂ. അപ്പം ഞാൻ താഴത്ത് ചെന്ന് റിസപ്ഷനിലേക്ക് പോകാൻ ടവലെടുത്ത് അവിടെ വെച്ചിട്ടുണ്ട്.
ഓക്കെ.
അപ്പം ഞാൻ ചോദിച്ചു ഇത്ര എന്താ? അപ്പോൾ പുള്ളി എടുത്തിട്ട് ചേട്ടാ ചേട്ടനെ എനിക്ക് പേടിയാ, ചേട്ടൻ സൈക്കോണാന്ന്.
അയാളെ വായിക്കാൻ അറിയാലോ അല്ലേ?
പിന്നെ എന്താണ് അങ്ങനെ ചെയ്യുന്നത്? ഇതല്ല ഞാൻ സത്യമായിട്ട് വിളിച്ചു, ഇതുപോലെ സൈക്കോ കഥാപാത്രമാണെന്ന് ചോദിച്ചാൽ എനിക്ക് കുമ്പളങ്ങി കഴിഞ്ഞപ്പോഴേക്ക് വിളിക്കണ ഇങ്ങനത്തെ സാധനമായിരിക്കും.
അതെ.
അപ്പം ആണോന്ന് ചോദിച്ചു.
പേരിൽ തന്നെ വ്യത്യസ്തനായിട്ടുള്ളൊരു സ്പെഷ്യൽ ഗസ്റ്റാണ് ഇന്ന് നമ്മോടൊപ്പം ഉള്ളത്. നമ്മുടെ ഈ സ്പെഷ്യൽ ഗസ്റ്റ് കടുത്ത മമ്മൂട്ടി ആരാധകനായിരുന്നു. അർത്ഥം സിനിമ റിലീസ് ചെയ്തപ്പോൾ അതിലെ നരേന്ദ്രൻ ബെൻ എന്നുള്ള കഥാപാത്രത്തിനോടുള്ള ഇഷ്ടം കൊണ്ട് തൻ്റെ പേരിനൊപ്പം ചേർത്ത ഒരു അതിഥിയാണ് ഇന്ന് നമ്മോടൊപ്പം ഉള്ളത്. അപ്പോൾ നമുക്ക് കൂടുതൽ സസ്പെൻസ് ഒന്നും ഇടുന്നില്ല. അൻസൽ ബെന്നാണ്. എന്താണ് ചേട്ടാ പുതിയ വിശേഷങ്ങൾ എന്തൊക്കെയാണ്?
അങ്ങനെ അൻസൽ ബെൻ അങ്ങനെ ആക്കി.
അൻസൽ ബെൻ.
നല്ല വിശേഷം. പുതിയ പടങ്ങളൊക്കെ ഇങ്ങനെ കഴിഞ്ഞിരിക്കണം. ഇപ്പൊ ഒന്ന് രണ്ട് പടങ്ങൾ വന്നിട്ടുണ്ട്. അതിൽ സന്തോഷം.
ഇന്ന് ഫെബ്രുവരി 7 ആണ്. ഇന്ന് എനിക്ക് തോന്നുന്നു ചേട്ടൻ്റെ ലൈഫിലെ ഏറ്റവും ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള ഒരു ദിവസമാണ്. ചേട്ടാ അത് ഓർക്കുന്നുണ്ടോന്ന് എനിക്കറിയണം.
തീർച്ചയായിട്ടും 2 ദിവസമുള്ളൂ. നാളെയാണത് കുമ്പളങ്ങി ഇറങ്ങിയ ദിവസം.
ഇന്ന് നവംബർ ഫെബ്രുവരി 7 ഇന്നാണ്.
ഇന്ന് ശരിയാണ്. ഫെബ്രുവരി 7 മറക്കാൻ പറ്റാത്ത ഒരു ദിവസം, ടേണിങ് പോയിന്റ് എന്ന് പറയാ.
ജീവിതത്തിലെ
കുമ്പളങ്ങി ചെയ്തുകൊണ്ടാണ് ഇന്നിവിടെ ഇരിക്കാൻ പറ്റിയത്, നിങ്ങൾ വന്ന് ഇന്റർവ്യൂ ചെയ്യുന്നത്.
അതെ 5 വർഷമായി നമുക്ക് ശരിക്കും ഇപ്പോഴും ആ ഒരു സിനിമ ഇപ്പോഴും എല്ലാവരുടെ മനസ്സിലും ഭയങ്കര ഫ്രഷ് ആയിട്ട് തന്നെ ഇപ്പോഴും ഉണ്ട്.
5 വർഷം, 5 അത് മാത്രമല്ല 5 വർഷം എന്നല്ല, ഇപ്പൊ എവിടെ ചെന്നാലും ആ കുമ്പളങ്ങി, ആ ഷൈജു, ആ പേര്, ആ ഷമ്മിയുടെ ചേട്ടൻ സൈക്കോ, ആ പേര് തന്നെയാണ് ഇപ്പോഴും.
അതെ, ഷൈജു.
അത് വലിയൊരു ഭാഗ്യമാണ്, മറ്റേ കാര്യത്തിൽ ഭാഗ്യവും സന്തോഷമുണ്ട് ഇപ്പോഴും അതിൻ്റെ പേരിൽ.
അതെ അതെ, നമുക്ക് ആ ഒരു ദിവസം തന്നെ ഇന്റർവ്യൂ ചെയ്യാൻ കിട്ടിയതും അത് ചേട്ടന്റെ ഫസ്റ്റ് ഇന്റർവ്യൂ കൂടെ.
അതും വെച്ചത് ഫസ്റ്റ് ഇന്റർവ്യൂ. ഞാൻ ശരിക്കും എനിക്ക് ഇന്റർവ്യൂ എല്ലാം മടിയാണ്. മടിയെന്ന് വെച്ചാൽ ഞാൻ പോകാറില്ല എല്ലാത്തിനും. ഒരു ഒതുങ്ങിയ ഇങ്ങോട്ട് വരട്ടെ ഇങ്ങോട്ട് വരട്ടെ, അത് ഈ ഫീൽഡിൽ പറ്റില്ല.
അതെ അതെ അതെ, നമ്മൾ ലൈവായിട്ട് നിൽക്കണം.
ആണ് ലൈവായിട്ട് നിൽക്കുന്നത്. അപ്പം ഞാൻ അങ്ങനെ പറ്റി നിൽക്കുന്നത്. അപ്പോൾ ആദ്യമായിട്ട് ഇന്റർവ്യൂ അത് അതുപോലെ തന്നെ.
ഓക്കെ. ഞങ്ങൾക്കും സന്തോഷം. പിന്നെ എന്താണ് ഏറ്റവും പുതിയ വിശേഷങ്ങൾ എന്തൊക്കെയാണ്?
പുതിയ ഇതിപ്പം വിശേഷം എന്ന് പറയുമ്പോൾ ഇപ്പം നമ്മൾ 2 സിനിമ ഇറങ്ങാനുണ്ട്. അപ്പം അതിൻ്റെ സന്തോഷത്തിലാണ്. അതും നല്ല ക്യാരക്ടർ. അതിപ്പോൾ ഇറങ്ങണ ഈ മാർച്ച് 1-ന് ഇറങ്ങണ തലവനിൽ മറ്റേ നമ്മുടെ ആസിഫ് അലി, ബിജു മേനോൻ, അത് നല്ലൊരു ക്യാരക്ടറാണ് തന്നിരിക്കുന്നത്.
തലവൻ. അത് ആസിഫ് അലി, ബിജു മേനോൻ ചേട്ടാ.
അതിന് thank you Jis Joy.
അല്ല, നമ്മളാണെങ്കിൽ ട്രെയിലർ കണ്ടിട്ടേ സാധാരണ ജിസ് ജോയി ഒരു പാറ്റേൺ ഉണ്ടല്ലോ, ഒരു ഫീൽ ഗുഡ് സാധനം.
ആ ആ ആ
അതിന്ന് നമ്മൾ ട്രെയിലർ കണ്ടപ്പോ ഞങ്ങൾ എല്ലാവരും ഞെട്ടി.
ആണല്ലേ.
ഇതെന്തോ ഒരു ഭയങ്കര ഒരു മാജിക് സാധനം. അദ്ദേഹത്തിന് ഒരു ബ്രേക്ക് ഒരു ആവശ്യമുണ്ടല്ലോ.
ആ
അതിലെ കഥാപാത്രം എങ്ങനെ നമുക്ക് റിവീൽ ചെയ്യാൻ കഴിയും?
അത് കഥാപാത്രം ഒരു സസ്പെൻസാണ്. അപ്പം അതുകൊണ്ട് അതിനെ കുറിച്ച് ഇപ്പൊ 1-ാം തീയതി കാണ് എല്ലാവരും പ്രേക്ഷകർ കാണാതെ നല്ല പടം.
ഓക്കെ ഓക്കെ. ഇപ്പോ ബിജു, ആസിഫ് അലി
പിന്നെ അതിൻ്റെ കൂടെ തന്നെ നമ്മുടെ ഗോളം ഒരു പടം, അത് നല്ലൊരു ക്യാരക്ടർ ചെയ്തിരിക്കുന്നത്.
ഗോളം. ഓക്കെ
അതൊരു വെറൈറ്റി ത്രില്ലറാണ്, സസ്പെൻസ് ത്രില്ലറാണ്.
ഓക്കെ ഓക്കെ.
അത് നമ്മുടെ ദിലീഷ് ചേട്ടൻ മെയിൻ ചെയ്യുന്നുണ്ട്, ദിലീഷ് ചേട്ടനുണ്ട്, പിന്നെ നമ്മുടെ അലൻസിയർ, അവരുടെ കൂടെയൊക്കെ നല്ല ഒരു ക്യാരക്ടറാണ്.
തലവനില് ബിജു മേനോൻ ചേട്ടനായിട്ടും ആസിഫ് അലിനെയൊക്കെ ആയിട്ട് കോമ്പിനേഷൻ സീനൊക്കെ എങ്ങനെ ഉണ്ടായിരുന്നു എക്സ്പീരിയൻസ് ഒക്കെ?
രണ്ടുപേരായിട്ടും കോമ്പിനേഷൻ സീനുണ്ട്. അത് നല്ല ആസിഫ് അലി എന്ന് പറഞ്ഞാൽ ഭയങ്കര സപ്പോർട്ടാണ്. കാര്യം ഞാൻ തുടക്കക്കാരായ നമ്മളോടൊക്കെ നിൽക്കുന്ന ഒരു ഇത്, കാര്യം ഞാനൊക്കെ ലൊക്കേഷനിൽ ചെന്നിട്ട് ആദ്യം മാറിയിരിക്കുകയായിരുന്നു.
അതെ അതെ
കാര്യം നമുക്ക് എങ്ങനെയാന്നുള്ളത്. പിന്നെ പുള്ളി വിളിച്ച് കംഫർട്ടാക്കി നന്നായിട്ട് ചെയ്യാൻ പറ്റിയെന്നാണ് വിശ്വാസം.
അതെ.
ഇനിയിപ്പം ആളുകൾ
ചേട്ടനാണെങ്കിൽ ഇപ്പൊ നമ്മൾ തുടക്കം മുതൽ നോക്കുമ്പോൾ ചേട്ടൻ എടുക്കുന്ന കഥാപാത്രങ്ങളൊക്കെ ഭയങ്കര വ്യത്യസ്തമായിട്ടുള്ള കഥാപാത്രങ്ങളായിട്ട് തോന്നിയിട്ടുണ്ട് എനിക്ക്. പല ചേട്ടൻ്റെ ഓരോ കഥാപാത്രങ്ങളും ഓരോ ഷെയ്ഡാ തോന്നാറുണ്ട്. ചേട്ടൻ നല്ലതാണോ ചീത്തയാണോ എന്ന് പോലും നമുക്ക് തിരിച്ചറിയാൻ കഴിയത്തില്ല.
അതെല്ലാവരും അതാ പറയണത്, മറ്റേ സൈക്കോണാന്ന് ചോദിക്കല്. അത് പറഞ്ഞപ്പോ ഈ അടുത്ത് ഇപ്പം ഞാനേ നമ്മൾ ഷൂട്ടിന് വേണ്ടിയിട്ട് കുമ്പളങ്ങി കഴിഞ്ഞിട്ട് ഒരു ഹോട്ടലിൽ താമസിക്കുമായിരുന്നു. അപ്പോൾ അവിടുത്തെ റൂം പോയി ഞാൻ ഈ ഇതെടുക്കാൻ വേണ്ടിയിട്ടേ, ഇത് നമ്മൾ റൂമിലേക്ക് ഇപ്പം ടവല് പറഞ്ഞായിരുന്നു.
സാധനങ്ങള്.
ഒരു 2 പ്രാവശ്യം വിളിച്ചിട്ട് പുള്ളി കൊണ്ടുവന്നില്ല. അപ്പം ഞാൻ പറഞ്ഞു അമ്മനെ ആ പയ്യൻ മാത്രമേ ഉള്ളൂ. അപ്പം ഞാൻ താഴത്ത് ചെന്ന് റിസപ്ഷനിലേക്ക് പോകാൻ ടവലെടുത്ത് അവിടെ വെച്ചിട്ടുണ്ട്.
ഓക്കെ.
അപ്പം ഞാൻ ചോദിച്ചു ഇത്ര എന്താ? അപ്പം പുള്ളി എടുത്തിട്ട് ചേട്ടാ ചേട്ടനെ എനിക്ക് പേടിയാ, ചേട്ടൻ സൈക്കോണാന്ന്. അതൊക്കെ ഒരു
അതെ, അത് ഭയങ്കര ഒരു സംഭവമല്ലേ?
അതാണ്, അതാ ആളുകൾ അങ്ങനെ കാണുന്നത്.
നമ്മളൊരു കഥാപാത്രം അവര് അത്രയും ഉൾക്കൊണ്ടുകൊണ്ടായിരിക്കുമല്ലോ നമ്മളൊരു പേടി സാധനമൊക്കെ തോന്നുന്നത്.
എന്താണ് അതാണ്.
അപ്പോ എന്താണ് പിന്നെ അതുപോലെ എല്ലാ കഥാപാത്രങ്ങളും ഇപ്പൊ ചേട്ടൻ്റെ ഇനി പേരലൂരിലെ പെർഫോമൻസിനെ കുറിച്ച് പറയാതിരിക്കാൻ പറ്റില്ല ചേട്ടാ.
അയ്യാ
അസാധ്യം എന്ന് പറഞ്ഞു കഴിഞ്ഞാലേ എനിക്കാണെങ്കിൽ ആ അവസാനം കോഴിയുടെ പുറകെ ഓടുന്ന സീൻ ഉണ്ടല്ലോ, അത് ഭയങ്കര ഗംഭീരമായിട്ടുണ്ട്.
നല്ല സ്റ്റൈലായിരുന്നു. സ്റ്റൈലെടുത്ത് നല്ല അതൊരുപാട് പേര് അത് നല്ല കാര്യം എന്ന് വെച്ച് കഴിഞ്ഞാൽ അത് പെട്ടെന്നൊരു ഇതിൽ വിളിച്ചതാണ്.
അതെങ്ങനെ ഉണ്ടായിരുന്നു എക്സ്പീരിയൻസ് ഒക്കെ?
അവർ വേറൊരു കാസ്റ്റിങ്ങിൽ ഇരുന്ന ആളായിരുന്നു പ്ലാൻ ചെയ്തത്. പെട്ടെന്ന് എന്നെ വെച്ചാൽ അങ്ങനെ ഉണ്ടാവുമെന്ന് <laughs> അവർക്കൊരു അതൊരു വെറൈറ്റി പിടിക്കാമല്ലോ എന്ന് വിചാരിച്ചിട്ട് അങ്ങനെ എന്നെ വിളിച്ചു. എൻ്റെ ക്യാരക്ടറാണെന്ന് എൻ്റെ director writer Deepu Praveen director വിളിച്ചു.
ഓക്കെ.
ചെന്ന് പറഞ്ഞു. പ്രതീക്ഷിച്ച പോലെ തന്നെ ഞാൻ ചെന്നപ്പോൾ തന്നെ ചോദിച്ചു, എനിക്ക് ക്യാരക്ടർ പറഞ്ഞപ്പോൾ തന്നെ ഇതിലും ചെറിയ സൈക്കോ ആയിരിക്കും അല്ലേ എന്ന് ചോദിച്ചു. അപ്പോൾ
സൈക്കോ എന്നെ വിട്ടു പോകത്തില്ല.
സൈക്കിൾ വിട്ടു പോണില്ല വരുന്ന. അത് നല്ല എക്സ്പീരിയൻസ് ആയിരുന്നു കേട്ടോ.
അല്ല അത് ഉം.
നന്നായിട്ട് ഒരുപാട് നിഖില വിമല്, മറ്റേ സണ്ണി വെയിൻ അവരൊക്കെ ആയിട്ട്.
അതെ അതെ അതെ, സണ്ണി വെയിൻ. അല്ല, എനിക്കാണെങ്കിലേ നമ്മൾ വേറൊരു സ്ഥലത്ത് എത്തിപ്പെട്ട ഒരു ഫീൽ ഉണ്ടായിരുന്നു ആ വെബ് സീരീസ് കണ്ടപ്പോൾ.
അതല്ലേ. ഓ
കാരണം നമ്മൾ പണ്ട് സത്യനന്ദിക്കാടിൻ്റെ ഒക്കെ സിനിമയിൽ കാണുമ്പോൾ ഒരു നാട്ടുപുറം നാട്, ചായക്കട, സെറ്റപ്പ്, ടൈലർ ഷോപ്പ്, അപ്പൊ നമുക്ക് കുഞ്ഞു കുഞ്ഞു അതൊക്കെ കണക്ട് ചെയ്യാൻ പറ്റുമായിരുന്നു.
ആ
പിന്നെ അതേപോലെ തന്നെ ആ ഒരു എന്താണ് സെറ്റിലാണെങ്കിലും അപ്പിയറൻസിലൊക്കെ ഒരുപാട് മാറ്റം വരുത്തിയിട്ടുണ്ടായിരുന്നല്ലോ.
ആ
അപ്പോൾ അത് എന്തെങ്കിലും റെഫറൻസുകൾ എടുത്തിട്ടുണ്ടായിരുന്നോ?
റെഫറൻസ് അവരെന്നോട് പറഞ്ഞ് 1983 ഇത് വിട്ടു പോകാത്തൊരു മനുഷ്യനാണെന്ന്. പുതിയ ഇതിലും ആ കമൽഹാസൻ്റെ ആ സമയത്ത് ഇറങ്ങുന്ന കമൽഹാസൻ ഫാനായിരുന്നു പുള്ളി ഭയങ്കര.
ഓക്കെ, ആ ഓക്കെ, ആ ആ ആ
അപ്പം പുള്ളി അതേപോലെ മുടി വളർത്തുക, മറ്റേ അങ്ങനത്തെ ഒരു കമൽഹാസനാണ് പുള്ളിയുടെ ഒരു അത് അതിൽ തന്നെ കടയുടെ ഇതിൽ ഫോട്ടോ വെച്ചിട്ടുണ്ട്.
ബുള്ളറ്റ് കട്ടൊക്കെ ആയിട്ട് ആ ഫോട്ടോ ഉണ്ട്.
അപ്പം അതിനുവേണ്ടി ആ വിഗ്ഗൊക്കെ നല്ല പണിയായിരുന്നു. മേക്കപ്പൊക്കെ ഷൂട്ട് തുടങ്ങുന്നതിന് മുമ്പ് തന്നെ നന്നായിട്ട് ഒരു മണിക്കൂർ മുമ്പ് തന്നെ നമ്മൾ ഗെറ്റപ്പ് സെറ്റ് ചെയ്യുമായിരുന്നു.
അതിലേക്ക് ഇപ്പൊ എങ്ങനെയായിരുന്നു കാസ്റ്റിംഗ് ഒക്കെ എങ്ങനെയായിരുന്നു?
ആ അതപ്പോൾ ഞാൻ നേരത്തെ പറഞ്ഞത് അവർ ഡയറക്ടർ നേരിട്ട് റൈറ്റർ ദീപ് ഇങ്ങനെ എഴുതിയപ്പോൾ തന്നെ ആദ്യം ഇവർ ഒരാളെ പ്ലാൻ ചെയ്തിട്ടുണ്ടായിരുന്നു.
ഉം. ഉം. ഉം.
പിന്നെ അവരിങ്ങനെ ചർച്ച വന്നു എന്ന് പറഞ്ഞു, എന്നെ വെച്ചാൽ എങ്ങനെ ഇരിക്കും എന്ന് വെച്ചിട്ട് അങ്ങനെ അതിലേക്ക് വന്നത്.
ഉം. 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 ഓക്കെ.
അത്
അല്ല, അതെന്തായാലും കോഴിയുടെ പുറകെ പോകുന്ന ആ ഒരു എത്ര ടേക്ക് പോയി?
ആ അത് ടെക്കൊന്നും അധികം പോയില്ല, എന്നാലും കുറച്ച് വീഴ്ചയൊക്കെ ഉണ്ടായിരുന്നു.
പോയില്ല. ആണോ?
ആ ഇല്ല, ചെറുതായിട്ട് കൈയൊക്കെ ഒന്ന് ഇതായി, പിന്നെ നടു ചെറുതായിട്ടൊന്ന് ഇതായി, കാല് ചെറുതായിട്ട്.
അപകടങ്ങൾ എന്തെങ്കിലും സംഭവിച്ചിരുന്നോ? ആ ആ ആ
അത് സ്റ്റണ്ട് മാസ്റ്റർ സിൽവ പുള്ളി ആയിരുന്നു നന്നായിട്ട്.
ഓക്കെ. ആ പിന്നെ യോഗ ഇൻസ്ട്രക്ടറും കൂടെ ആവുമ്പോൾ ഫ്ലെക്സിബിൾ ആയിരിക്കുമല്ലോ ബോഡി.
യോഗ അത് കുറച്ച് ഹെൽപ്പ് ചെയ്തിട്ടുണ്ട്, യോഗയൊക്കെ ചെയ്യുന്നതുകൊണ്ട് കുറച്ച് കാര്യങ്ങൾ.
ഇപ്പോൾ നമ്മൾ വെബ് സീരീസുകളൊക്കെ ആണെങ്കിലും കൂടുതലും ഇപ്പോൾ നമ്മൾ ഇത് കേരള ക്രൈം ഫയലൊക്കെ വന്നിട്ടുണ്ടായിരുന്നു.
ആ
അതൊക്കെ ആണെങ്കിൽ ഇച്ചിരി ഒരു ത്രില്ലർ മോഡിലുള്ള ഇതാണ് കൂടുതലായിട്ട് വന്നിട്ടുള്ളത്.
ആ
പക്ഷെ ഇപ്പോൾ ശരിക്കും മൊത്തത്തിൽ ട്രെൻഡ് അങ്ങ് മാറിയിട്ടുണ്ട്.
മാറി. ആ
അപ്പോൾ അതിൻ്റെ ഒരു തുടക്കം കൂടെയാണ് പേരിലൂരിലേക്ക്.
പേരിൽ ആ അതെ ക്രൈം. അതിൻ്റെ എനിക്കൊരു ഭാഗ്യം തോന്നണത് ഹോട്ട്സ്റ്റാർ ആദ്യമായിട്ട് ചെയ്ത വെബ് സീരീസാണെന്ന് പറഞ്ഞാൽ മലയാളത്തിൽ ക്രൈം ഫയൽ.
ഓക്കെ.
അപ്പോൾ അതിലൊരു അവസരം കിട്ടിയത്, അതിലാണല്ലോ ഒരു വില്ലൻ കഥാപാത്രം കിട്ടിയത്, ഷെയ്ജു പറയൽ വീട്.
ആ ആ അതെ അതെ. മനസ്സിലായി. ഉം, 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 ഉം. അതെ അതെ അതെ. അപ്പൊ വരുന്ന വെബ് സീരീസുകളിലും സിനിമകളിലൊക്കെ ചേട്ടനുണ്ട്.
അപ്പോൾ വെബ് സീരീസ് രണ്ടിലും അപ്പോൾ അത് കിട്ടിയത് വലിയ ഇതായിരുന്നു. അതൊരുപാട് ശ്രദ്ധിക്കപ്പെട്ടു, ഒരുപാട് പേര് വിളിച്ചു.
ഓക്കെ.
കാര്യം നമ്മളെപ്പോലുള്ള തുടക്കക്കാർക്കൊക്കെ ബുദ്ധിമുട്ട് സ്ട്രഗിളിലാണല്ലോ ഇതിൽ വരുന്നത്.
അതെ. ഉം, ഉം,
പിന്നെ എന്തോ ദൈവാധീനം കൊണ്ട് ഇപ്പം അവസരങ്ങൾ വരുന്നുണ്ട്, വിളിക്കുന്നുണ്ട്,
ഉം. നമുക്കൊന്ന് നടന്നാലോ ജസ്റ്റ്?
കിട്ടുന്ന നടക്കം തീർച്ചയായിട്ടും.
ചേട്ടാ, പിന്നെ അതേപോലെ നമ്മൾ പേരിലൂരിൽ എനിക്ക് ആ ഒരു എന്താണ് ക്യാരക്ടർ ടൈലർ വേഷം കണ്ടപ്പോഴേ നമ്മുടെ ബേസിൽ ജോസഫിന്റെ ഫസ്റ്റ് മൂവിയിലെ കുഞ്ഞിരാമായണം, കുഞ്ഞിരാമായണിലെ അജു അവതരിപ്പിച്ച കുട്ടേട്ടന്റെ ഒരു റെഫറൻസ് എടുത്തോന്ന് എനിക്കൊരു ഡൗട്ട് ഉണ്ടായിരുന്നു.
അജു വർഗീസിൻ്റെ റെഫറൻസ് ഈ കുഞ്ഞിരാമായണം ചെയ്ത റൈറ്റർ തന്നെയാണ് പേരല്ലൂരിൻ്റെ.
ഇതിന്റെ റൈറ്റർ. ആ
അപ്പം ആ ഒരു ചെറിയ റെഫറൻസ് എനിക്കും തോന്നി.
ഓക്കെ.
പറയുന്ന ആ ഒരു കണക്ഷൻ.
ചേട്ടൻ അത് നോക്കിക്കണ്ട് അങ്ങനെ എന്തെങ്കിലും ചെയ്തിട്ടുണ്ടായിരുന്നോ ഇതിന് ശേഷം
ഇല്ല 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 ഇല്ല, അത് ഏത് റെഫറൻസ് ഇല്ല.
ഈ റെഫറൻസ് എടുക്കാൻ വേണ്ടിയിട്ട്?
റെഫറൻസ് എനിക്ക് കമൽഹാസനാണ് പറഞ്ഞിരുന്നത്.
കമലഹാസനാ പറഞ്ഞിട്ടുണ്ടായിരുന്നു.
കമൽഹാസൻ്റെ ഒരു സ്റ്റൈല് സ്റ്റൈൽ എന്ന് പറഞ്ഞാൽ ആ രൂപവും പിന്നെ പുള്ളിയുടെ ഒരു ഇപ്പം പറഞ്ഞല്ലോ ഫാൻ, 83 ഫാൻ.
ഓക്കെ. ആ, ഓക്കെ.
അപ്പം ആ ഒരു ഇത് പറഞ്ഞുള്ളൂ, ആ ഒരു ടച്ച് ഉണ്ട്.
ഓക്കെ.
പിന്നെ ഈ അത് കഴിഞ്ഞപ്പോൾ ഇത് അജു വർഗീസിൻ്റെ ഇത് ആയിട്ടൊരു ടച്ച് എനിക്ക് പിന്നീട്
ആ, എനിക്ക് സോഷ്യൽ മീഡിയയിലും ആരൊക്കെ എഴുതിയിട്ട് ഞാൻ കണ്ടിട്ടുണ്ടായിരുന്നു.
എഴുതിയിട്ടുണ്ടായിരുന്നു. ആ ടൈലർ സെയിം തന്നെ.
ആ, ടൈലറിന്റെ ഒരു സാധനം.
ആ
അതില് എന്താണ് ഇപ്പൊ ചേട്ടൻ ഓരോ സിനിമകളിൽ നമുക്ക് ഓരോ കഥാപാത്രങ്ങൾ സ്ക്രിപ്റ്റ് റൈറ്റർ തരുമ്പോ അതിനെ എങ്ങനെയാണ് ശരിക്കും ചേട്ടൻ ഒരു ഡയറക്ടറുടെ ആക്ടറാണോ, അതോ ഒരു കഥാപാത്രം കിട്ടുമ്പോ സ്വയം ഇംപ്രവൈസ് ചെയ്യാൻ ശ്രമിക്കാറുണ്ടോ?
അത് ഞാൻ കഥാപാത്രം കിട്ടിയ ഇമ്പ്രൂവേഷൻ അത് ശ്രമിക്കാറുണ്ട്.
എങ്ങനെയാണ്? ശ്രമിക്കാറുണ്ട്.
ഞാൻ കുറേ അതിനെക്കുറിച്ചൊന്ന് സ്റ്റഡി ചെയ്യും, അതാണ്.
സ്റ്റഡി ചെയ്യും.
പിന്നെ കൂടുതലും അങ്ങനെ എന്താ പറയുക, എല്ലാം അങ്ങനെ ആയി വരണേ.
<laughs> ആയി വരുന്നതാണ്.
ആ പ്രത്യേകിച്ച് പ്രീ പ്ലാൻ ചെയ്തിട്ടൊന്നും അങ്ങനെ നടക്കുമെന്ന് എനിക്ക് തോന്നണില്ല എൻ്റെ ഒരു ഇതിൽ.
ഇപ്പോ
പിന്നെ എന്തു കാര്യത്തിനും ചെയ്യുമ്പോഴൊക്കെ ഓക്കെ ആയി വരുന്നുണ്ട്. എന്തോ ഒരു കഥാപാത്രം.
അല്ല, കഥാപാത്രം ചേട്ടന് മുന്നിൽ കിട്ടുമ്പോഴേ ചേട്ടൻ ആദ്യം ചേട്ടൻ എന്താണ് ചെയ്യാറുള്ളത്? ഒരു കഥാപാത്രം ഇപ്പൊ ചേട്ടൻ ഒരു കാസ്റ്റ് ചെയ്തു, അപ്പൊ ഇതാണ് അൻസലിന്റെ ക്യാരക്ടർ ഇതാണെന്ന് പറയുമ്പോ ആദ്യം ചേട്ടന്റെ മനസ്സിലേക്ക് വരുന്നത് എന്താ?
ആ ഞാൻ കഥാപാത്രത്തിൻ്റെ കുറച്ച് ഡീറ്റെയിൽസ് എടുക്കും.
എടുക്കും.
പുള്ളിയുടെ അതിൻ്റെ മാനേഴ്സ് എന്തെങ്കിലും കൊടുക്കണമെന്നോ, അതിൻ്റെ പുള്ളിയുടെ എന്താണ് അതിൻ്റെ അങ്ങനെ കുറച്ച് ഒന്ന് സ്റ്റഡി ചെയ്യും ചെറുതായിട്ട് കഥാപാത്രത്തിന്.
ഉം. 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 ഉം.
പറഞ്ഞ പോലെ ഫുള്ളായിട്ട് അങ്ങനെ കലക്കി കുടിച്ച് അങ്ങനെ ചെയ്യാനൊന്നും നടക്കുന്നില്ല.
ഉം. ഉം. <laughs> ഇപ്പൊ ഏറ്റവും പ്രയാസപ്പെട്ടിട്ട് ഇപ്പൊ നമുക്കൊരു സാധനം കിട്ടാൻ ഏറ്റവും പ്രയാസപ്പെട്ടുള്ള ഒരു ക്യാരക്ടർ ഏതായിരിക്കും നോക്കിയാല്?
ഞങ്ങളായിട്ട് ചെയ്യും. പ്രത്യേകിച്ച് അങ്ങനെ അങ്ങനെ എല്ലാം തുടക്കം എനിക്ക് പ്രയാസം തോന്നും, പിന്നെ അങ്ങോട്ട് ആയി വരലാണ്, യൂസ്ഡ് ആവും എല്ലാം അങ്ങനെയൊക്കെ തന്നെയാണ്.
യൂസ്ഡ് ആവും. ഇപ്പൊ നാടകത്തില് നാടക ഒരുപാട് കളരികളൊക്കെ അറ്റൻഡ് ചെയ്ത ഒരാളാണെന്ന് പറഞ്ഞു. അപ്പൊ അതിനെ കുറിച്ച്
നാടകം കളരിയാന്നില്ല, ഞാൻ അഭിനയത്തിനോടുള്ള നമുക്ക് സ്കൂളിൽ പഠിക്കുന്ന തൊട്ട് കോളേജിലും താല്പര്യമുള്ള ഇതിലായിരുന്നു നാടകത്തിലൊക്കെ പങ്കെടുക്കും.
ഉം. ഉം.
അങ്ങനെ ഇങ്ങനെ ഈ കലാഭവൻ്റെ ഒരു ആക്ടിങ് വർക്ക്ഷോപ്പ് ഉണ്ടായിരുന്നു.
ആഹാ.
അതൊരു 2-3 വർഷത്തോളം അവരുടെ അന്ന് എല്ലാവരും മിമിക്രി പഠിക്കാനാണ് അവിടെ പോയിക്കൊണ്ടിരുന്നത്.
ഉം. ഉം. ഉം.
കലാഭവനിലെ മിമിക്സ് ക്ലാസ്സുകളായിരുന്നല്ലോ, പാട്ട് ഡാൻസ് എല്ലാം കൊച്ചിൻ കലാഭവൻ.
ഉം. ഉം. അതെ അതെ.
അപ്പോൾ ഒരു ആഴ്ചയിൽ ഒരു ദിവസം നാടകത്തിന് വേണ്ടി മാത്രം വെക്കുമായിരുന്നു.
ഓക്കെ. ആ.
ഒരു ബോസ്കോ മാസ്റ്റർ എന്ന് പറഞ്ഞിട്ട് ഒരു മാസ്റ്റർ, അതിനധികം പിള്ളേരും ഉണ്ടാവില്ല, കുറച്ച് പേര് നാടകം പഠിക്കുന്നുണ്ട്.
ഉം. ഉം.
അപ്പം അതിൽ ഞാൻ പോയി, അത് ഒരു കുറച്ച് നാളത്തേക്ക് പോയതാണ്.
ഓക്കെ.
അതിങ്ങനെ കണ്ടിന്യൂ 4-5 വർഷം, 4 വർഷത്തോളം ഇങ്ങനെ പോയി.
ഉം. ഉം. ഉം.
അപ്പം അതൊരു ഇത് കിട്ടി.
ഓക്കെ.
അപ്പോൾ അതിപ്പോൾ ഏത് സിനിമ ചെയ്യുമ്പോഴും നമുക്ക് ആ ഒരു കോൺഫിഡൻസ് വരുന്നത് ഈ ഇത് ബേസ് അങ്ങനെ ഞാൻ പ്രൊഫഷണലായിട്ട് അങ്ങനെ പോയിട്ടൊന്നുമില്ല.
ഓക്കെ. നാടകത്തിന്റെ. ഓക്കെ. ഉം.
അങ്ങനെ ചെറിയ ഇപ്പം ഇതുപോലെ തന്നെ നമ്മുടെ നാട്ടിൽ ചെറിയ വാർഷികങ്ങൾക്കും എന്തെങ്കിലുമൊക്കെ ഉണ്ടെങ്കിൽ നാടകത്തിലൊക്കെ ചെയ്യും.
ഉം. ഉം. ഓക്കെ. ഇപ്പൊ ഈ കുമ്പളങ്ങിയിൽ എത്തുന്നതിനേക്കാൾ മുന്നേ ചേട്ടൻ ഒരുപാട് സിനിമകളില് ഡയലോഗുകൾ പോലും ഇല്ലാതെ പാസിംഗ് ഷോട്ടുകളിലൊക്കെ കാര്യം.
ചെയ്തിട്ടുണ്ട്. പാസിങ് ഷോട്ട് മറ്റേ സൂപ്പർമാൻ എന്നൊക്കെ പറഞ്ഞ സിനിമ കാണുമ്പോൾ ഇപ്പോഴും ചിരി വരും. ഇങ്ങനെ സൂപ്പർമാനിലെ കോടതി സീനിൽ, ജയറാമിന്റെ അതിൽ കോടതി സീനൊക്കെ ഇങ്ങനെ നോക്കാൻ നേരത്ത് ഇങ്ങനെ ഞാനിങ്ങനെ അത് തലയൊക്കെ ഇങ്ങനെ വെട്ടിച്ചൊക്കെ എന്നിട്ട് അന്ന് ഒരുപാട് ആഗ്രഹിച്ച്, ഇപ്പൊ പറയാറുണ്ടല്ലോ ഒരുപാട് ആഗ്രഹിച്ചാൽ നമുക്ക് എത്തുമെന്ന്.
സൂപ്പർമാനിലടക്കം ജയറാമിന്റെ. അയ്യോ! ആ. <laughs> ഉം. അതെ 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 അതെ.
അന്ന് ആ കോൺഫിഡൻസ് ഉണ്ടായിരുന്നു, കിട്ടും എന്ന് പറഞ്ഞാൽ സ്ട്രഗിൾ ചെയ്താൽ ഇതിലെത്താൻ പറ്റുമെന്നുള്ള അതിൽ.
ഉം. അതെ, അതിന്റെ ഒരു ഉത്തമ ഉദാഹരണം കൂടിയാണ് ചേട്ടൻ.
പിന്നെ ഇനിയും ഇപ്പൊ പറഞ്ഞു എന്നാ ഞാനൊന്നും എത്തിന്നില്ല പറഞ്ഞ് ഇങ്ങനെ ആയിക്കൊണ്ടിരിക്കുന്നു.
ഉം. അല്ല, പക്ഷെ ഇപ്പൊ നമുക്കൊരു ഐഡന്റിറ്റി ക്രൈസിസ് ഇല്ലല്ലോ ചേട്ടാ. ഇപ്പൊ ചേട്ടനെ കണ്ടു കഴിഞ്ഞാല് ഇപ്പൊ കുമ്പളങ്ങിയിലെ ചേട്ടനല്ലേ, പേരിലൂരിലെ ചേട്ടനല്ലേ എന്ന് ചോദിക്കാനെങ്കിലും ഒന്നോ രണ്ടോ ആൾക്കാരെങ്കിലും കാണും ഇപ്പൊ എന്തായാലും തിരിച്ചറിയുന്നുണ്ട്.
അത്യാവശ്യം അങ്ങനെ അത്യാവശ്യം ആളുകൾ തിരിച്ചറിയുന്നുണ്ട്. അത് വലിയ കാര്യമാണ്.
ഇപ്പൊ സൂപ്പർമാൻ എന്നൊക്കെ പറയുമ്പോ ചേട്ടാ വർഷങ്ങൾക്ക് മുമ്പാണ്. അപ്പൊ അന്ന് മുതലേ ഈ സിനിമ.
സിനിമ സൂപ്പർമാൻ അല്ല, സോറി തെറ്റിപ്പോയി, Makeup man.
Makeup man. Okay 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 okay.
Man തെറ്റിപ്പോയി, മേക്കപ്പ് മാൻ ജയറാം.
ഞാൻ സൂപ്പർമാൻ, പഴയ സൂപ്പർമാൻ ഉണ്ടല്ലോ ജയറാമിന്റെ, ഞാൻ അതാ വിചാരിച്ചത്.
ഇതിലും ജയറാമാണ്. ഇതും ജയറാമാണ്. ജയറാം സിദ്ദിഖൊക്കെ കൊടുത്തില്ല.
ആ ആ, മേക്കപ്പ് മാൻ അറിയാം. ഉം.
അങ്ങനെ കുറച്ച് ഇതിലൊക്കെ അങ്ങനെ പോയിക്കൊണ്ടിരുന്നു. അപ്പം അങ്ങനെ ഒരു അവിചാരിതമായിട്ടാണ് ഇതിലേക്കുള്ളൊരു ഓഡിഷൻ കുമ്പളങ്ങി.
ഉം. ഓക്കെ.
ഞാൻ ആദ്യം ഓഡിഷൻ അങ്ങനെ പോയിട്ടില്ല, ഒരു മടിയായിരുന്നു കുറേ.
ഇപ്പൊ ഈ മേക്കപ്പ് മാനിലൊക്കെ അപ്പൊ ഇങ്ങനെ സെറ്റിൽ പോയിട്ട് എന്തെങ്കിലും വേഷം ഉണ്ടോന്ന് അന്വേഷിക്കുന്നതാണോ?
ഇല്ല, എന്താ ഈ ജൂനിയർ ആർട്ടിസ്റ്റ് കോർഡിനേറ്ററൊക്കെ ഉണ്ടായിരുന്നു. അപ്പോൾ അവർ വഴിയൊക്കെ
ഓക്കെ. ആ. ഉം.
ചിലപ്പോൾ ഡയലോഗുള്ള വേഷം എന്നൊക്കെ പറഞ്ഞെങ്കിലും പോണത് ചിലപ്പം.
പോന്ന്. ആ.
അപ്പം ഇവിടെ ചേട്ടാ എന്ന് പറഞ്ഞാൽ ഇപ്പോൾ ഒരു അങ്ങനെ പിന്നെ പോയി.
<laughs>
അത് അധികം അങ്ങനെ പോയില്ല, ഒരു 4-5 സിനിമ പോയപ്പോൾ തന്നെ മനസ്സിലായി ഇനി അങ്ങനെ പോയിട്ട് കാര്യമില്ല.
ഉം. ഓക്കെ.
ചെയ്യുമ്പോൾ പിന്നെ ഓഡിഷന് ഒരു 3-4 ഓഡിഷന് പോയി.
ഉം.
അതല്ല. പിന്നെ കുമ്പളങ്ങിയുടെ ഓഡിഷൻ ഇങ്ങനെ വന്നപ്പോഴാണ് അത് പോകണമെന്ന് വിചാരിച്ചാൽ ഒരു ഫ്രണ്ട് വിളിച്ചു പറഞ്ഞു ഇങ്ങനെ ഓഡിഷൻ ഉണ്ട് തൊട്ടടുത്ത്, അത് വീടിൻ്റെ അടുത്ത് ഞാൻ പള്ളുരുത്തി താമസിക്കുന്നത്, പള്ളുരുത്തി തന്നെ ഇവർ ക്യാമ്പ് ചെയ്തത്.
ഉം. നമ്മുടെ നാട്ടിലെ സിനിമ. ആ. ഉം. ഉം. ഓക്കെ. ആ.
ഈ കുമ്പളങ്ങിക്കാർ ഒരു വർഷത്തോളം അവരവിടെ ഈ എഴുതാനും എല്ലാത്തിനും വേണ്ടി അവിടെ ക്യാമ്പ് ചെയ്തിട്ടുണ്ട്.
ഉം. ആ. അതെ.
അപ്പം അവിടെ വെച്ചായിരുന്നു.
ഉം.
അപ്പം അങ്ങനെ ചെന്നപ്പോൾ ഒരു 10-100ഓളം പേരുണ്ടായി, 100 120 കുറച്ച് കുറേ പേരുണ്ട്.
ഉം. ഉം.
അങ്ങനെ അതിൽ ഫസ്റ്റ് ഓഡിഷനിൽ ഇതായി. രണ്ടാമത്തെ അന്ന് ഓഡിഷൻ ചെയ്തവനാണ് ഈ രാജേഷ് മാധവൻ ചെയ്യുന്നത്.
ഓക്കെ. ആ, രാജേഷ് മാധവൻ കാസ്റ്റിംഗ് ഡയറക്ടർ ആണല്ലോ.
പുള്ളി കാസിം പുള്ളിയാണ് ചെയ്തത്.
ആ.
അപ്പം അത് വലിയൊരു ഇതായിരുന്നു.
അതെ.
അത് ചെയ്തതുകൊണ്ട് പിന്നെ ആ കിട്ടി.
ഉം. അതെ. ഇപ്പൊ മേക്കപ്പ് മാൻ മുതൽ സിനിമകളിൽ അഭിനയിക്കുമ്പോൾ എനിക്ക് തോന്നുന്നു നമുക്ക് കുറേയൊക്കെ നമ്മൾ ട്രൈ ചെയ്ത് കഴിഞ്ഞ് നമുക്ക് കിട്ടിയില്ലെങ്കിൽ നമുക്ക് ചിലപ്പോൾ ബാക്ക് ആവണം, ഇത് എൻ്റെ വഴിയല്ല എന്നൊക്കെ നമുക്ക് ചിലപ്പോൾ തോന്നിപ്പോകാം. അങ്ങനെ എന്തെങ്കിലും, അങ്ങനെ എപ്പോഴെങ്കിലും ബാക്കിലേക്ക് പോകാന്ന് എപ്പോഴെങ്കിലും ചിന്തിച്ചിട്ടുണ്ടോ?
ബാക്കിലേക്ക് പോയല്ല, എനിക്കൊരു വിശ്വാസം ഉണ്ടായിരുന്നു ഇടയ്ക്ക് തോന്നി ഇട്ടിട്ട്. കാരണം ഞാനൊരു പ്രൊഫഷൻ ചെയ്തുകൊണ്ടിരിക്കുകയായിരുന്നു, പറഞ്ഞല്ലോ യോഗയും കാര്യങ്ങളും.
ഓക്കെ. ആ, യോഗ ഇൻസ്ട്രക്ടർ.
അപ്പോൾ ഞാൻ ഗോവയിലായിരുന്നു, ഗോവയിലും ഫോർട്ട് കൊച്ചിയായിട്ടായിരുന്നു നമ്മുടെ വർക്ക്, ടൂറിസമായിട്ട് ബന്ധപ്പെട്ട്.
ഉം. ഉം.
അപ്പോൾ വരുന്ന സമയത്താണ് സീസൺ ഓഫ് സീസണിൽ നാട്ടിൽ വരുമ്പോൾ ഇങ്ങനെ ട്രൈ ചെയ്യലായിരുന്നു.
ഉം.
കിട്ടുമെന്നൊരു ഇതുണ്ടായിരുന്നു ട്രൈ ചെയ്താൽ.
ഉം. ഉം. <laughs>
പിന്നെ അത്രക്കും ആഗ്രഹിച്ചു പോയി, ഇതല്ലാണ്ട്
ഉം.
ഇപ്പോ യോഗ ഒക്കെ ബ്രേക്ക് ചെയ്ത് ബ്രേക്ക് എടുത്തിട്ട് സിനിമ മാത്രം.
ബ്രേക്ക് എല്ലാം ഒരു സൈഡായിട്ട് യോഗ, ആയുർവേദം, മെഡിറ്റേഷൻ പരിപാടികളൊക്കെ ഉണ്ട്. അതൊക്കെ ഒന്ന് സൈഡ്.
ഓക്കെ. എനിക്ക് തോന്നുന്നു
ഇപ്പോൾ സിനിമകളായി വരുന്നു. ഇപ്പോൾ അത്യാവശ്യം ഇപ്പം പേരലൂർ ഇപ്പം പോകണം.
ആയി വരുന്നു.
ഇപ്പോൾ ഒരു പുതിയ പ്രോജക്റ്റ് പറഞ്ഞിട്ടുണ്ട്.
ഓക്കെ. ഇപ്പോ എനിക്ക് തോന്നുന്നു യോഗ മെഡിറ്റേഷനും കൂടിയൊക്കെ ആവുമ്പോഴേ നമ്മൾ കുറേ നമ്മുടെ മെന്റൽ ഹെൽത്തിനും കൂടെ നമുക്ക് നമ്മുടെ കൺട്രോളിൽ നമുക്ക് നിർത്താൻ സാധിക്കും.
അതന്നെ നമുക്ക്
അപ്പൊ നമ്മളാണെങ്കിൽ ഇപ്പൊ ഒരുപാട് ട്രൈ ചെയ്ത് നമ്മൾ വിചാരിക്കുന്ന ഒരു സ്വപ്നത്തിലേക്ക് നമ്മൾ എത്തുന്നില്ല എന്നുള്ള ആ ഒരു ഇതിലേക്ക് നമ്മളതിനെ എന്താ പറയാ, ഈ ഒരു ഇതൊക്കെ ഹെൽപ്പ് ചെയ്തിട്ടുണ്ടായിരുന്നു.
ആ ആ ഹെൽപ്പ് ചെയ്തിട്ടുണ്ട്. ആ അങ്ങനെ ഞാൻ അങ്ങനെ ഇതാവാറില്ല, ടെൻഷൻ എനിക്ക് അങ്ങനെ വരാറില്ല.
ഉം. ഉം.
മീൻസ് കിട്ടിയില്ലല്ലോ അങ്ങനെ എപ്പോഴും ഞാൻ പോസിറ്റീവായിട്ട് ചിന്തിക്കണല്ലേ, കിട്ടുമെന്ന് എനിക്ക് ഉറപ്പാണ്.
<laughs> ഉം.
അതേപോലെ ഇപ്പോഴും ഡയറക്ടേഴ്സിൻ്റെ അടുത്തൊക്കെ വിളിച്ചാലും കാര്യം ഞാൻ പോവാനുള്ളൊരു മടി ചില സമയത്ത് ആ ഒരു ഇതുള്ളൂ.
ഉം. ഉം.
ഇപ്പോൾ ഈ ക്രൈം ഫയലിലൊക്കെ എന്ന് പറഞ്ഞാൽ ജസ്റ്റ് ഒരു ഞാനൊന്ന് വിളിച്ച് ചോദിച്ചപ്പോൾ വിളിച്ചപ്പോഴാണ് ആ ഇന്ന ക്യാരക്ടർ ഉണ്ട്, ആ വന്നോളൂ, ആ പെട്ടെന്ന് അപ്പോൾ കിട്ടുന്നുണ്ട്.
ഉം. ഓക്കെ. ഉം. ചേട്ടൻ വിളിക്കാറുണ്ട് ക്യാരക്ടറുകൾക്കൊക്കെ വേണ്ടിയിട്ട് ഡയറക്ടേഴ്സിനെ ഇവരെയൊക്കെ അങ്ങോട്ട്
നമ്മളെ ഇപ്പം ഞാൻ എൻ്റെ എന്ന് പറഞ്ഞാൽ ഈ പരിചയമുള്ള ആൾക്കാരെ മാത്രമേ വിളിക്കൂ, പുറത്ത് അങ്ങനെ കുറവാണ്.
വിളിക്കും? ഉം. ഉം.
ഇപ്പം പറയുന്ന പോലെ ഇനിയാ കുറച്ചുകൂടി ഇതായി വരണം. ഇപ്പം നമ്മൾ ഒരു സിനിമ കഴിഞ്ഞ് വീട്ടിലിരുന്ന് കഴിഞ്ഞാൽ വീട്ടിൽ വന്ന് വിളിക്കുന്ന അങ്ങനെയില്ല.
ഉം. അതെ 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 അതെ. ഉം. ഉം.
ഇപ്പം എന്താണെന്ന് വെച്ചാൽ ഒരു സിനിമ വരുമ്പോൾ തന്നെ ഒരുപാട് പേരാണ് വരുന്നത്, അതിൽ കോമ്പറ്റീഷനാണ്, നിൽക്കാൻ പിടിച്ചു നിൽക്കാൻ.
അതെ
ഇപ്പം എനിക്ക് തോന്നുന്നു ഇപ്പം ഇത്രയെങ്കിലും കിട്ടിയത് വലിയ ഭാഗ്യം എന്നാണ് ഞാൻ കരുതുന്നുള്ളൂ.
അതെ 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 അതെ. ഇപ്പൊ നമ്മൾ ഒന്നോ രണ്ടോ സിനിമകൾ കണ്ട ആൾക്കാരെ പിന്നെ കാണാൻ പറ്റാറില്ല.
അതിന് പിന്നെ കാണുന്നില്ല.
ഉം.
ആ അത് നമുക്ക് ഇതുകൊണ്ടല്ല, കാര്യം ഒരുപാട് ടാലൻറ്റഡ് ആക്ടേഴ്സ് ഞങ്ങൾ പേരലൂരൊക്കെ പോലുള്ള അതിൽ അഭിനയിക്കാൻ വന്ന ജൂനിയർ ആർട്ടിസ്റ്റൊക്കെ ഭയങ്കര എക്സ്പീരിയൻസ്ഡ് ആൾക്കാരൊക്കെ ചെറിയ സീനൊക്കെ വന്നാണ് നാടകത്തിലും എല്ലാത്തിലേ
അതെ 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 അതെ. ഉം. ഉം. അതെ. എല്ലാവർക്കും സിനിമ എന്നുള്ളൊരു ഇഷ്ടം കൊണ്ട് നിന്ന് പോകുന്നവര് കുറേ പേരുണ്ട്.
സിനിമ. പിന്നെ പിന്നെ എന്റെയൊക്കെ തോന്നുന്ന ഒരു ഭാഗ്യം അത് കിട്ടിയ.
അതെ. ഉം.
ഇപ്പൊ ഇതുവരെ എത്തി, ഇനി മുന്നോട്ടുള്ളതും എങ്ങനെയാണെന്നുള്ള
<laughs> ഓക്കെ, നമുക്കിനി ചെറിയൊരു ഗെയിം കളിക്കാം. ഇപ്പൊ അൻസലായിട്ട് നമുക്ക് കിട്ടിയേക്കുവാണ്. അപ്പൊ
അതെന്ത്
ഇതൊരു ചെറിയൊരു ഗെയിം ബോക്സ് ആണ്.
ആണോ?
ഇതിൽ കുറച്ച് ലോട്ട്സ് ഉണ്ട്.
ആ
അപ്പോ അൻസലേട്ടന്റെ സിനിമാ ജീവിതവുമായിട്ട് നല്ല നല്ല ബന്ധപ്പെട്ട കുറച്ച് ലോട്ട്സ് ആണ്.
പണിയാവോ? പണിയാണോ?
അപ്പൊ ഇതില് 4 കാർഡ്സേ ഉള്ളൂ. അപ്പൊ ഈ 4 ലോട്ട്സിൽ എടുത്തിട്ട് ചേട്ടന് ഇതിനെ കുറിച്ചിട്ട് പറയാനുള്ളത് ചേട്ടൻ ഐഡന്റിഫൈ ചെയ്യണം ഇതെന്താ സംഭവം എന്ന്.
ആ
ചേട്ടൻ എടുത്തേലോ.
എടുത്തിട്ട്. ആ
അയാളെ വായിക്കാൻ അറിയാലോ അല്ലേ?
പിന്നെ എന്താണ് അങ്ങനെ ചെയ്യുന്നത്? ഞാൻ എന്താണ് രണ്ടാളിലൂടെ ഷൂട്ട് ചെയ്യാൻ കൃഷ്ണ നോക്കി ഇറങ്ങിയതാണോ?
ഏതിലെ ഡയലോഗാ? ഏതിലെ ഡയലോഗാ ചേട്ടൻ പറഞ്ഞ?
കരിക്ക് നമ്മുടെ ഫേവറേറ്റ് പീറ്റർ.
ആ, കരിക്കില് പീറ്റർ.
ആ പീറ്ററിൻ്റെ അയ്യോ ഒന്നും പറയണ്ട.
പീറ്ററാണ് ഫസ്റ്റ് കിട്ടിയത്.
അത് നല്ലൊരു എക്സ്പീരിയൻസ് ആയിരുന്നു അത്. ഒരിക്കലും എനിക്ക് മറക്കാൻ പറ്റാത്തൊരു സംഭവമാണ് അത്. കരിക്കിൽ വിളി ചെയ്യാൻ പറ്റിയത് നല്ല.
അതെ.
വെറൈറ്റി എക്സ്പീരിയൻസ് തന്നെയാണ് അവരായിട്ടുള്ളത്.
ഇപ്പൊ അതിലാണെങ്കിലും നമുക്ക് സബാന്റെ സിനിമ ഷൂട്ട് ചെയ്യാൻ പറ്റാത്ത വിഷമത്തിൽ നമ്മൾ നടക്കുമ്പോ ഇയാള് വന്ന് ഇയാളൊരുമാതിരി അവിടെ എന്തെങ്കിലും സംഭവിക്കോ സംഭവിക്കോ എന്നുള്ള രീതിയിലുള്ളൊരു പേടി അടക്കം ഞങ്ങൾക്കുണ്ടായി.
സബാൻ പീറ്റർ ഒരു ഡേഞ്ചർ ക്യാരക്ടറായിരുന്നു പീറ്റർ. ശരിക്കും മട്ടാഞ്ചേരി പീറ്റർ എന്നാണ് കഥാപാത്രത്തിന്റെ പേര്.
ഉം. ഉം.
അത് ഷൂട്ട് ചെയ്തൊക്കെ മട്ടാഞ്ചേരി തന്നെയായിരുന്നു. നമ്മുടെ പരിചയമുള്ള സ്ഥലങ്ങളിലൊക്കെ തന്നെ വെച്ചാൽ ഷൂട്ട് ചെയ്ത്.
ഉം.
അതിലും പിന്നെ ജോർജ് ബ്രാൻഡാണ്.
ഇപ്പൊ കരിക്ക് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഒരു ബ്രാൻഡാണല്ലോ ചേട്ടാ.
ആ
അപ്പൊ നമ്മളൊക്കെ നല്ല പ്രതീക്ഷയോട് കൂടി നോക്കി കാണുന്ന ഒരു ബ്രാൻഡാണ്.
നോക്കിക്കോണം. ആ
അപ്പൊ അതിലേക്കൊരു കോള് വരുന്നതും ഒക്കെ എങ്ങനെയായിരുന്നു?
അതെ, എനിക്ക് തോന്നണ അവരൊരു ടീമാണ്. അവർ പുറത്തുനിന്ന് ആൾക്കാരെ എടുക്കൽ കുറവായിരുന്നു അവരുടെ.
ഉം.
അപ്പം എനിക്ക് തോന്നുന്നു ഫസ്റ്റ് എന്നെ വിളിച്ചിട്ട് പറഞ്ഞു, ഇന്നൊരു കഥാപാത്രം ഉണ്ടാകും, നിങ്ങൾ ഒന്ന് ചെയ്ത് നോക്കുക.
ഉം. <laughs>
അപ്പം ഞാൻ ചോദിച്ചു, ഇതല്ല ഞാൻ സത്യമായിട്ട് അവരോട് ചോദിച്ചു, ഇതുപോലെ സൈക്കോ കഥാപാത്രമാണെന്ന് ചോദിച്ചാൽ എനിക്ക് കുമ്പളങ്ങി കഴിഞ്ഞപ്പോഴേക്ക് വിളിക്കണ ഇങ്ങനത്തെ സാധനമായിരുന്നു.
ഉം. <laughs> ഉം. അതെ. ഉം.
അപ്പം ആണോന്ന് ചോദിച്ചു. അപ്പോൾ ഒരു ചെറിയൊരു ഇത്തിരി സൈക്കോ ഉണ്ട് ആളെന്ന് പറഞ്ഞ് അപ്പോൾ ചെയ്ത് അവിടെ ചെന്ന് അവർ കഥ പറഞ്ഞു. പിന്നെ പീറ്ററിൻ്റെ ഇതാണ്. പെട്ടെന്ന് എനിക്കത് ക്യാച്ചായി ചെയ്യാം. അതൊരു നല്ലൊരു ഇത് കിട്ടി ഞാൻ ചെയ്തതിന്.
ചേട്ടൻ ഈ നെഗറ്റീവ് വേഷങ്ങൾ ചെയ്യാനാണോ സത്യം പറഞ്ഞു കഴിഞ്ഞാൽ കൂടുതൽ കംഫർട്ട്?
ആ അങ്ങനെയൊന്നുമില്ല, എനിക്ക് ഏത് വേഷം കിട്ടിയാലും ചെയ്യും.
<laughs>
അങ്ങനെ വരുന്ന ഇപ്പം വരുന്നതൊക്കെ ഒരു ഇപ്പം ഇറങ്ങുന്ന രണ്ട് സിനിമയിൽ, ഒരു സിനിമയിൽ നെഗറ്റീവ്, ഒരു സിനിമയിൽ കോമഡി, അങ്ങനെ മിക്സ് ചെയ്തിട്ടൊക്കെ വരുന്നുണ്ട്.
ഓക്കെ. ആ ഹാ ഹാ.
എല്ലാം അങ്ങനെ കിട്ടുന്നുണ്ട്. അത് ഭാഗ്യം.
ഉം. ഇപ്പൊ നമ്മളിപ്പോ ഈ സീനിന്റെതാണെങ്കിൽ പോലും ഇപ്പൊ ഞാനിപ്പോ ഇന്റർവ്യൂ എടുക്കുന്നേക്കാൾ മുന്നേ ഞാൻ ചേട്ടന്റെ വാക്കുകളൊക്കെ ഒന്നും കൂടെ ഞാൻ കണ്ടിട്ടുണ്ടായിരുന്നു.
പിന്നെ ബ്രാൻഡായി ഇപ്പോൾ
നമ്മൾ അന്ന് കണ്ടുവച്ചതല്ലേ. അപ്പൊ അതിലാണെങ്കിലും അതിലൊരു മാനറിസം ഒക്കെ ഉണ്ടല്ലോ അവിടെ നിന്ന്, അതായത് നമ്മൾ നാട്ടിൻപുറത്ത് കാണുന്ന ഒരു ഇച്ചിരി കലിപ്പനും ഒരു സദാചാരവാദിയും ഒക്കെ ആയിട്ടുള്ള കുറെ മിക്സ്ഡ് ആയിട്ടുള്ള ഒരു പീറ്റർ.
പീറ്റർ
അപ്പൊ അയാളുടെ ഒരു മാനറിസം ഒക്കെ ശരിക്കും ചേട്ടൻ എങ്ങനെ പിടിച്ചത്? കാരണം അവർ രണ്ടുപേരും കൂടെ അതിന്ന് അവിടെ ആ ഒരു റൂമിൽ തപ്പുവാണല്ലോ, ക്യാമറ തപ്പുമ്പോ ചേട്ടൻ അങ്ങ് വന്ന് നമുക്ക് തന്നെ പേടിയാവും.
ആ അവിടെ അങ്ങനെ കുറേ ആൾക്കാരുണ്ട്. ശരിക്കും ഇതുപോലത്തെ ഈ പീറ്ററിനെ പോലെ തന്നെ, കാരണം ഞാൻ ചില ആളുകളൊക്കെ കാണുമ്പോൾ നോക്കാറുണ്ട്.
<laughs> ഉം.
അപ്പം അതുപോലെ തന്നെ ഒരു കഥാപാത്രം ഞങ്ങളുടെ അടുത്ത് തന്നെ ഉണ്ട്. പുള്ളി പറഞ്ഞ പോലെ വെള്ളം അടിച്ച് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ ആ നടപ്പും സ്റ്റൈലൊക്കെ.
ഉം. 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 ഉം.
അപ്പം അത് പറഞ്ഞപ്പോൾ ആ ഷൂട്ട് അതിൽ ഫൈറ്റ് കണ്ടില്ലേ നിങ്ങൾ last fight?
ഉം. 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 Last fight.
അത് സ്റ്റണ്ട് മാസ്റ്റർ ഒന്നും ഇല്ലായിരുന്നു, നമ്മുടെ തന്നെ അവൻ നല്ല പുള്ളിക്കാരൻ, നമ്മുടെ അനി ജോർജ് നല്ല ഇതായിരുന്നു.
ആ. ഉം. ജോർജ്. ഉം. ഉം.
അത് എനിക്ക് 4 ദിവസത്തോളം ഇവിടെ വേദനയായിരുന്നു.
ആണോ?
അതിലാ ഫൈറ്റ് സീനില് കാല് പൊക്കണ ഇതുണ്ടായിരുന്നല്ലോ, അത് രണ്ടുപേരും ഇങ്ങനെ ഓടി വന്നിട്ട് അടിക്കുന്ന സീന് സ്ട്രഗിളായിരുന്നു ആ സമയത്ത്.
ആ. ഓക്കെ. ആ. ഉം. ഓക്കെ. <laughs> കരിക്ക് നല്ലൊരു സ്പെഷ്യൽ ആണല്ലേ?
നല്ല ഒരുപാട് പേര്, ചില ആൾക്കാർ കുമ്പളങ്ങി അത് കഴിഞ്ഞിട്ട് തോന്നുന്നു, കുമ്പളങ്ങി കഴിഞ്ഞിട്ട് പിന്നെ കൂടുതൽ ആൾക്കാർ കരീസ പീറ്ററിന്റെ എവിടെ ചെന്നാലും ചോദിക്കുമായിരുന്നു അങ്ങനെ.
ശ്രദ്ധിച്ച, അതെ അതെ അതെ. കാരണം കരിക്കിന് അത്രയും വ്യൂവേഴ്സ് ഉണ്ട്.
ചെറുതാണ്, ചെറിയ വ്യൂവേഴ്സ് ഉണ്ട്. ചെറുതാണെങ്കിലും ഇപ്പൊ ഇതുപോലെ ഇങ്ങനെ ശ്രദ്ധിക്കണ കഥാപാത്രം ചെയ്യണം, അതാണ് കിട്ടിയാൽ മതി.
അതെ.
അത് ചെയ്ത
അല്ല, ചേട്ടൻ ചെയ്ത കഥ ഇപ്പൊ കുമ്പളങ്ങിക്ക് ശേഷം ചേട്ടൻ ചെയ്ത എല്ലാ കഥാപാത്രങ്ങളും ആ സിനിമയിൽ എന്തെങ്കിലുമൊക്കെ ചെയ്യാനുള്ള കഥാപാത്രങ്ങൾ മാത്രമാണ് ചേട്ടൻ കണ്ടിട്ടുള്ളൂ നമ്മൾ പ്രേക്ഷകര്.
ആ അങ്ങനെ ചെയ്തിട്ടേ കാര്യമുള്ളല്ലോ പിന്നെ, അതാണ് നിൽക്കുന്നത്.
അതെ. ഓക്കെ.